18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന ആ video നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ഷയയിൽ പോയതാണ് കുട്ടി. അവിടെ വെച്ച് പെട്ടെന്ന് ഒരു നെഞ്ഞുവേദന വരികയും ദേഹാസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്ത് ക്ഷീണം കാരണം തൊട്ടടുത്ത ഉള്ള ഒരു കസേരയിൽ കയറിയിരുന്നു ആ കുട്ടി. ആ കസേരയിൽ ഇരുന്ന് തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇത് കാണാനുള്ള മനഃശക്തിയൊന്നും ഇല്ല, അത്ര വലിയ മനക്കരുത്തൊന്നുമില്ല. ഇത്തരം മരണങ്ങളെ തൊട്ട് പടച്ചതമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. ദുനിയാവിൽ ആർക്ക് എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ഒരു സെക്കൻഡ് കിട്ടിയാൽ അത് ലാഭം ആണ് എന്ന് നമുക്ക് കണക്കൂട്ടാം, അത്രയേ ഉള്ളൂ. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. video കണ്ടുകൊണ്ട് തന്നെ എൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് ഹൃദയം പൊട്ടിപ്പോവുകയും ചെയ്തു. കാരണം ഞാനും പിഞ്ചു മക്കളുടെ ഒരു പിതാവാണ്. ആർക്കും ഇത്തരം അപകടങ്ങളും മരണങ്ങളും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ വീണ്ടും ഞാൻ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. സഹിക്കാൻ കഴിയുന്നില്ല കണ്ടിട്ട്. ഈ കാണുന്ന നമ്മളുടെ അവസ്ഥ ഇതാണെങ്കിൽ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ വീട്ടുകാർക്കെല്ലാം പടച്ചവന് ക്ഷമ നൽകുമാറാവട്ടെ. ആ കുട്ടി എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടായിരിക്കും അക്ഷയ കേന്ദ്രത്തിൽ വന്നിട്ടുണ്ടാവുക. പഠിപ്പ്, വിദ്യാഭ്യാസം, ജോലി, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ആ കുട്ടി അവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവുക. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, ഇതിനപ്പുറം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു.
കണ്ടോ, ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ പരസ്പരം തമ്മിലടിക്കുകയും തമ്മിലടിപ്പിക്കുകയും ചെയ്ത് ചോര ഊറ്റിക്കുടിക്കുന്ന മനുഷ്യ, ഇത്രയേ ഉള്ളൂ ഞാനും നിങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത് ജീവിക്കാൻ നോക്ക്. മരണമെന്ന രംഗബോധമില്ലാത്ത കോമാളി എപ്പോൾ എവിടെ വെച്ചാണോ നമ്മളെ പിടിച്ചുകൊണ്ടു പോകുന്നതെന്ന് നമുക്കാർക്കും പറയാൻ സാധിക്കില്ല.